കേരളത്തിൽ നിന്നും പുതിയ ഇനം നിശാശലഭത്തെ Irinjalakuda ക്രൈസ്റ്റ് കോളേജിലെ ഗവേഷകർ കണ്ടെത്തി. ചിത്രശലഭങ്ങളും നിശാശലഭങ്ങളും ഉൾപ്പെടുന്ന ലോപ്പിഡ്രോപ്റ്റ ഓർഡറിലെ എഡെബിറ കുടുംബത്തിൽ ഉൾപ്പെടുന്ന ഇവയ്ക്ക് കേരളത്തിൽ മാത്രം കാണപ്പെടുന്നതിനാൽ പാൻഗാരോ കേരളിയൻസ് എന്ന ശാസ്ത്രീയ നാമമാണ് നൽകിയിരിക്കുന്നത്. ദക്ഷിണ ഏഷ്യയിൽ മാത്രം കണ്ടുവരുന്ന പാൻഗോര നിശാശലഭ ജനുസിൽ ഇതുവരെ നാലിനങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇന്ത്യക്ക് പുറമെ ശ്രീലങ്ക, നേപ്പാൾ എന്നീ രാജ്യങ്ങളിലും ഇവ കാണപ്പെടുന്നു. 1916-ന് ശേഷം ആദ്യമായാണ് ഈ ജനുസിൽ പുതിയൊരു ഇനത്തെ കണ്ടുപിടിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി, ജാനകിക്കാട്, കോട്ടയം ജില്ലയിലെ മേച്ചാൽ എന്നിവിടങ്ങളിൽ നിന്നുമാണ് ഇവയെ കണ്ടെത്തിയത്. അന്താരാഷ്ട്ര ശാസ്ത്രമാസികയായ ജേണൽ ഓഫ് ഏഷ്യ പസഫിക് ബയോഡൈവേഴ്സിറ്റിയുടെ പുതിയ ലക്കത്തിലാണ് ഈ കണ്ടെത്തൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ക്രൈസ്റ്റ് കോളേജിലെ ജന്തുശാസ്ത്ര വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ അഭിലാഷ് പീറ്ററിന്റെ നേതൃത്വത്തിലുള്ള എന്റമോ ടാക്സോണമി ലാബിലെ ഗവേഷക വിദ്യാർത്ഥിയായ ആദർശ് പി കെയാണ് ഈ കണ്ടെത്തലിന് പിന്നിൽ പ്രവർത്തിച്ചത്. കേന്ദ്ര ജന്തുശാസ്ത്ര ഗവേഷണ സ്ഥാപനമായ സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പൂനെയിലെ ശാസ്ത്രജ്ഞൻ ഡോക്ടർ കെ പി ദിനേശ്, ഗവേഷക എ ശബ്നം, നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം ലണ്ടനിലെ ശാസ്ത്രജ്ഞനായ ഡോക്ടർ ആൽബർട്ട് സില്ലി എന്നിവരും ഈ കണ്ടെത്തലിൽ പങ്കാളികളാണ്. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ ഗവേഷണ ഫെലോഷിപ്പുകൾ ഉപയോഗിച്ചാണ് ഈ പഠനം നടത്തിയത്. ക്രൈസ്റ്റ് കോളേജിലെ എന്റമോടാക്സോണമി ലാബ് നിശാശലഭങ്ങളെയും അവയുടെ മുട്ട, ലാർവ, പ്യൂപ്പ എന്നീ വളർച്ചാ ഘട്ടങ്ങളിൽ അവയെ ആക്രമിക്കുന്ന പരാദങ്ങളുടെയും പഠനത്തിന് ഊന്നൽ നൽകുന്നുണ്ട്.